കഴിഞ്ഞ 26 കൊല്ലം ബിന്ദുവും അജികുമാറും പ്രാണനെ പോലെ സ്നേഹിച്ച മകൻ. എല്ലാ പ്രതീക്ഷകളും സ്വപ്നങ്ങളും അവനായിരുന്നു. ഇക്കാലമത്രയും പ്രാർത്ഥിച്ചതും അവന് ആരോഗ്യവും ദീർഘായുസ്സും ഉണ്ടായിരിക്കണേയെന്നു മാത്രമായിരുന്നു. എന്നാൽ ചൊവ്വാഴ്ച രാവിലെ അമ്മയോട് യാത്ര പറഞ്ഞ് സ്കൂട്ടറുമെടുത്ത് കോളേജിലേക്ക് പോയ അനന്തുവിനെ പിന്നെ അമ്മ കണ്ടത് കരിങ്കല്ല് പതിച്ച് തകർന്നുപോയ മൃതദേഹമായിട്ടായിരുന്നു. ഇക്കാലമത്രയും മകന്റെ ശരീരത്തിൽ എവിടെയെങ്കിലുമൊന്ന് ചോര പൊടിഞ്ഞാൽ നെഞ്ചുനീറിയ ആ അമ്മയുടെ മനസ്സ് കീറിമുറിച്ചതിനു തുല്യമായിരുന്നു ആ കാഴ്ച. വിദേശത്തായിരുന്ന അച്ഛനും പാലക്കാട് പഠിക്കാൻ പോയ അനുജത്തിയും ഇന്നലെ പുലർച്ചെ നാട്ടിലെത്തിയതോടെയാണ് ഉച്ചകഴിഞ്ഞ് അനന്തുവിന്റെ മൃതദേഹം vizhinjam മുക്കോലയിലെ വീട്ടിലേക്ക് എത്തിച്ചത്. ഒരു തവണ പോലും ആ മുഖത്തേക്ക് നോക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു അനന്തുവിന്റെ മൃതദേഹം. മായാത്ത ചിരിയോടെ കണ്ടിരുന്ന ആ മുഖം ചോര കലച്ച് തുണിയിൽ പൊതിഞ്ഞു വച്ചതുകണ്ട് നെഞ്ചുപൊട്ടിക്കരയുകയായിരുന്നു അമ്മയും അനുജത്തിയും പ്രിയപ്പെട്ടവരുമെല്ലാം. അനന്തുവിന്റെ ശരീരം മുഴുവൻ തകർന്നുപോയ അവസ്ഥയിലായിരുന്നു ആശുപത്രിയിൽ എത്തിച്ചതും. അതിവേഗം അനന്തുവിനെ പരിശോധിച്ച ഡോക്ടർമാർ പ്രിയപ്പെട്ടവരെ അറിയിച്ചത് ശരീരത്തിന്റെ അകംഭാഗം മുഴുവൻ തകർന്ന അവസ്ഥയിലാണെന്നാണ്. ശസ്ത്രക്രിയ ചെയ്യാൻ പോലും കഴിയാത്ത സ്ഥിതിയിലായിരുന്നു ആ 26-കാരനെ ആശുപത്രിയിലെത്തിച്ചത്. മിനിറ്റുകൾക്കുള്ളിൽ 3 ഹൃദയാഘാതങ്ങളാണ് അനന്തുവിനെ തേടിയെത്തിയതും. പിന്നാലെ മരണവും സംഭവിച്ചു. ആ ജീവൻ രക്ഷിക്കാൻ എവിടെ തുടങ്ങണം, എന്തു ചെയ്യണമെന്ന് തീരുമാനിക്കും മുന്നേ അനന്തുവിനെ തേടി മരണമെത്തുകയായിരുന്നു. ഒടുക്കം മണിക്കൂറുകളോളം മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം തുന്നിക്കെട്ടിയാണ് വീട്ടിലേക്കെത്തിച്ചത്. ആ കാഴ്ച കണ്ടുനിന്നവർക്കും അനന്തുവിന്റെ സഹപാഠികൾക്കും നാട്ടുകാർക്കുമെല്ലാം സഹിക്കാനാവുന്നതിനും അപ്പുറമായിരുന്നു. നിംസ് കോളേജിലെ പൊതുദർശനത്തിന് ശേഷം സഹപാഠികൾ അണിയിച്ച ഡോക്ടേഴ്സ് കോട്ട് അണിഞ്ഞായിരുന്നു അനന്തു അവസാനമായി ആ വീട്ടിലേക്ക് എത്തിയത്. ആ കാഴ്ച കണ്ട് പൊട്ടിക്കരഞ്ഞ അച്ഛനും അമ്മയും അനുജത്തിയും നാട്ടുകാർക്ക് നൊമ്പര കാഴ്ചയായി മാറുകയായിരുന്നു. നിംസ് കോളേജിലെ പൊതുദർശനത്തിന് ശേഷമാണ് അനന്തുവിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചത്. പാലക്കാട് PG വിദ്യാർത്ഥിയായ സഹോദരി ചൊവ്വാഴ്ച രാത്രിയും മസ്കറ്റിൽ ജോലി ചെയ്യുകയായിരുന്ന അച്ഛൻ അജികുമാർ പുലർച്ചെയുമായാണ് വീട്ടിലെത്തിയത്. ഗൾഫിൽ പണിയെടുത്ത അജികുമാറിന് മകന്റെ പഠനമായിരുന്നു പ്രധാന ലക്ഷ്യം. വീടിന് മുന്നിൽ ഡോക്ടർ എന്ന ബോർഡ് വച്ച ശേഷം ഗൾഫിലെ ജോലി മതിയാക്കാമെന്നും കരുതിയിരിക്കവെയാണ് നടുക്കമായി മകന്റെ വിയോഗം എത്തിയത്. തിങ്കളാഴ്ച രാത്രിയാണ് അനന്തു അവസാനമായി അച്ഛൻ അജികുമാറുമായി സംസാരിച്ചത്. വീട്ടിലെ നാലുപേരും ചേർന്നുള്ള വീഡിയോ കോളിനിടെ രക്താതിമർദ്ദ രോഗിയായ അജികുമാറിനോട് ഗൾഫിലെ ചികിത്സ മതിയാക്കി നാട്ടിലെ ആശുപത്രിയിൽ കാണിക്കാമെന്നും പറഞ്ഞിരുന്നു.
എല്ലാവർക്കും ചേർന്ന് മൂകാംബികയിൽ പോകണമെന്നും ആവശ്യപ്പെട്ടു. രണ്ടു കാര്യങ്ങൾക്കും അജികുമാറിന്റെ ഉറപ്പ് ലഭിച്ചതിനു ശേഷമാണ് ഫോൺ വച്ചത്. പിറ്റേന്ന് കേട്ടത് അപകട വാർത്തയും. ഹൃദ്രോഗത്തെ തുടർന്നുള്ള അമ്മയുടെ ചികിത്സ പതിവായി കണ്ടാണ് അനന്തു ഡോക്ടറാകുവാൻ തീരുമാനിച്ചത്. രണ്ടു തവണ പ്രവേശന പരീക്ഷ എഴുതി BDSന് സീറ്റ് ലഭിച്ചു. വീടിന് സമീപത്തെ കോളേജിൽ അഡ്മിഷൻ ലഭിച്ചതോടെ സന്തോഷവുമായി. അമ്മയുടെ കാര്യങ്ങൾ നോക്കാമല്ലോ എന്നാണ് ആദ്യം പറഞ്ഞത്. എന്നും വിളിക്കും. ചെറുതും വലുതുമായ ഒട്ടേറെ സ്വപ്നങ്ങൾ ബാക്കി വച്ചാണ് മകൻ പോയത് എന്നാണ് അജികുമാർ വേദനയോടെ പറഞ്ഞത്. മസ്കറ്റിലെ ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആരോഗ്യ കാരണങ്ങളാൽ ജോലി നിർത്തി നാട്ടിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ബന്ധുക്കളുമായി സംസാരിച്ച് കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനാണ് അജികുമാർ ഇനി നീങ്ങുന്നത്. എന്നാൽ മകന്റെ മരണം വെച്ച് വിലപേശലിന് ഇല്ലെന്ന് പറയുകയുമാണ് ഈ അച്ഛൻ. ഈ മേഖലയിലെ ടിപ്പറുകളുടെ മത്സരയോട്ടം നിർത്തിക്കണമെന്ന് മാത്രമാണ് വിഴിഞ്ഞത്തെ Adani പോർട്ടിനോട് അനന്തുവിന്റെ അച്ഛന് പറയാനുള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.